ഹലോ, നമുക്കൊരു സിനിമ കാണാൻ പോയാലോ? ഏത് മൂവിയാണെന്ന് ഗസ് ചെയ്യാമോ? അതെ, തുടരും. എല്ലാവരും പറഞ്ഞു അടിപൊളി മൂവിയാണ്. എങ്കിൽ നമുക്ക് കണ്ടു നോക്കിയാലോ? ഇപ്പോഴാണ് ടിക്കറ്റ് കിട്ടി കേട്ടോ. ഞാൻ ഇടാൻ പോകുന്ന ഡ്രസ്സാണിത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണേ. അപ്പോൾ കുറച്ച് ടച്ചപ്പും മേക്കപ്പും കഴിഞ്ഞു. നമുക്ക് ഈ ഡ്രസ്സും ഇട്ട് നമുക്ക് movie കാണാൻ പോകാം. എങ്ങനെയുണ്ട്? ഇതാണ് എൻ്റെ കോലം. അങ്ങനെ ഒരുവിധം ഒരുങ്ങി
ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി. രാത്രി 9 മണിക്കാണ് ഷോ, 8:30 മണിയായി. അപ്പോൾ നമ്മുടെ ബ്ലാക്കിക്ക് ഭയങ്കര സങ്കടം പോണോണ്ട്. അങ്ങനെ അവളുടെ അടുത്ത് യാത്ര പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ
ഇപ്പം പോയില്ലെങ്കിൽ പിന്നെ സ്റ്റാർട്ടിങ് കാണാൻ പറ്റൂല.
അപ്പോൾ പോയിട്ട് വരാം. രാത്രി ആയതുകൊണ്ടേ വലിയ ക്ലാരിറ്റിയൊന്നുമില്ല. അപ്പോൾ നൈറ്റ് ഡ്രൈവൊക്കെ ഒരു രസമാണ്. നമ്മൾ രാത്രി പോകുമ്പോൾ ടൂ വീലറിൽ തന്നെ പോകണം. നമ്മുടെ മൂന്നുപേരും കൂടെ ഇതാ പോകുന്നു. നമ്മുടെ കാട്ടാക്കടയുള്ള ഒരു സ്വരം ലൈ തിയേറ്ററിലാണ്. അവിടെയാണ് ടിക്കറ്റ് കിട്ടിയത്. വേറെ ഒരിടത്തും കിട്ടാൻ പാടായിരുന്നു. അങ്ങനെ അവിടെ എടുത്തു. അങ്ങനെ നമ്മൾ പോകുന്നു സിനിമ കാണാൻ വേണ്ടി. അവൻ വലിയ ത്രില്ലിലാണ് കേട്ടോ. തുടരും movie എന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞു അടിപൊളി മൂവിയാണ്, അടിപൊളി മൂവിയാണ്. അപ്പം തൊട്ടേ ഭയങ്കര ആഗ്രഹമായിരുന്നു കാണണം കാണണം. അവിടെ ദാ വിജയുടെ കുറേ ഫോട്ടോസുണ്ട്. അവനും ഞാനും എല്ലാം വിജയ് ഫാനാണ്. അവൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റായി അത് കണ്ടപ്പോൾ.
ഹാപ്പിയായി അവൻ. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്, അകത്ത് കയറുകയാണ്.
പിന്നെ ഒരു സെൽഫിയൊക്കെ ആയി. അവിടെ ഇരുന്ന് സമയമായില്ല, നേരത്തെയാണ് നമ്മളെത്തിയത്. അങ്ങനെ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് അവർ പോയി ടിക്കറ്റിൻ്റെ പ്രിൻ്റൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞാൻ ഇങ്ങനെ കുറ്റിയടിച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴത്തേക്കും അവന് ഫോണും വേണം, ഫോൺ കൊണ്ട് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് എടുത്തു. അപ്പോൾ നമ്മൾ വലിയൊരു എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ് movie കാണാൻ വേണ്ടി. ഇതുവരെ നേരത്തെ ഉള്ള ഷോ കഴിഞ്ഞില്ലായിരുന്നു. അടുത്ത പരിപാടി എന്താണെന്നറിയാലോ, നമ്മൾ മെയിനായിട്ട് സിനിമ കാണാൻ വരുന്നത് എന്തിനാണ്? പോപ്കോൺ കഴിക്കാൻ. കുട്ടിയെന്നില്ല വലുതെന്നില്ല, പോപ്കോൺ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഭയങ്കര ഒരു ഇഷ്ടമാണ്. അങ്ങനെ പോപ്കോണും സെവനപ്പും ഫ്രൂട്ടിയൊക്കെ വാങ്ങിച്ചു. അവനുള്ള തണുപ്പില്ലാത്ത ഫ്രൂട്ടിയാണ് വാങ്ങിച്ചത്. അപ്പം എന്തായാലും പോപ്കോൺ കഴിക്കുമ്പോൾ വെള്ളം ദാഹിക്കും, അപ്പോഴും പോയി വാങ്ങിക്കാൻ പറ്റില്ല. അതുകൊണ്ടെല്ലാം നേരത്തെ കൂട്ടി വാങ്ങിച്ചു വെച്ചു. ഭയങ്കര ത്രില്ലിലായി. അങ്ങനെ വാങ്ങിച്ചു കൊണ്ട് വന്നപ്പോഴും ഒരു വീഡിയോ എടുത്തു. വെയിറ്റ് ചെയ്യണം. പോപ്കോൺ സെൽഫി എങ്ങനെയുണ്ട്? ആ,
അപ്പോൾ നേരത്തെയുള്ള ഷോ കഴിഞ്ഞ് ഇറങ്ങുകയാണ്. എല്ലാവരുടെയും മുഖത്ത് നല്ല ഹാപ്പിനെസ് ഉണ്ട്. അപ്പോൾ സിനിമ കൊള്ളാമെന്നാണ് അഭിപ്രായം എല്ലാവരുടെയും. അങ്ങനെ നമ്മൾ
അകത്ത് കയറി സിനിമ സ്റ്റാർട്ട് ചെയ്യാറായി. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ആ, അതാ നമ്മുടെ പരസ്യം വന്നിട്ടുണ്ട്. Smoking is injuries to health. ഇതില്ലാതെ എന്ത് സിനിമയല്ലേ. ഇത് കഴിഞ്ഞ ഉടനെ തുടങ്ങിക്കോളും. ഇതാ സിനിമ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, തുടരും. നമ്മുടെ ലാലേട്ടൻ്റെ എൻട്രി വന്നിട്ടുണ്ട്. 12 മണിയായപ്പോൾ സിനിമ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. സിനിമ എങ്ങനെ ഉണ്ടായിരുന്നടാ?
ഓ, കൊള്ളായിരുന്നു. അടിയൊന്നുമില്ലെന്നാണ് പറഞ്ഞ് പോയത്, പക്ഷെ വയലൻസോട് വയലൻസ് ആയിരുന്നു.
ആണോ? നീ ഉറങ്ങിയാ?
ഇല്ല, കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു.
മോനെന്താ അങ്ങനെ പറഞ്ഞെന്ന് വെച്ചാൽ അവൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് പോയത് ഇതിൽ അടിയൊന്നുമില്ല, വെറും ഫാമിലി സ്റ്റോറിയാണ്. അതുകൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ film കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. നമ്മുടെ വില്ലൻ അടിപൊളിയായിരുന്നു. അപ്പോൾ ഗുഡ് നൈറ്റ്, ഓക്കെ ബൈ.